അധികാരവും പദവിയും സ്വാധീനവും ഒക്കെ കൈ കിട്ടിയാൽ ദൈവത്തെപ്പോലും കൂട്ടാക്കാത്ത ആൾക്കാരുണ്ട്. നെബൂഖദ്നേസർ രാജാവ് അങ്ങനെയുള്ളൊരു മനുഷ്യനായിരുന്നു. രാജാവ് പറയുന്നൊരു പദമായി നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് 3:15, നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കാവുന്ന ദേവനാര്? ശദ്രക്കിനോടും മേശക്കിനോടും അബേദ്നെഗോവിനോടും നെബൂഖദ്നേസർ രാജാവ് പറയുന്നൊരു പദം, നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കാവുന്ന ദേവനാര്? രണ്ടാം അധ്യായം നമുക്കറിയാം, അവൻ കണ്ട സ്വപ്നം മറന്നുപോയിട്ട് ദൈവം അതിനെ വെളിപ്പെടുത്തുകയും അവൻ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് ഇതെല്ലാം അങ്ങ് മറന്നു. ഈ ദാനിയേല് രാജാവിൻ്റെ കാര്യാദികൾക്ക്, ബാബേൽ സംസ്ഥാനത്തിലെ കാര്യാദികൾക്ക് മേൽവിചാരാക്കിയ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനോട് ഈ രാജാവ് പറയും, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ദേവൻ ആരാണ്? ഇതാ പ്രിയപ്പെട്ടൊരു ലോകമെന്ന് പറയുന്നത്. പ്രാർത്ഥനയ്ക്കൊക്കെ മറുപടി ലഭിച്ച അന്നേരം ഒരു സന്തോഷമുണ്ട്, അന്നേരം ഒരു നന്ദി കരയറ്റുന്നു, പിന്നെ അതെല്ലാം അങ്ങ് മറന്നു പോകുന്നൊരു അനുഭവം. ഞാൻ നിങ്ങളും അങ്ങനെ മറക്കരുത് കേട്ടോ. എൻ്റെ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ മറവി വരരുത്. അത് ദൈവത്തെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. എപ്പോഴും നന്ദി നിറഞ്ഞൊരു ഹൃദയത്തോടെ വേണം ഞാൻ നിങ്ങളെ മുന്നോട്ട് പോകാനായിട്ട്. രാജാവ് ചോദിക്കുക, നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ആളെയുണ്ടോ? നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ഏതെങ്കിലും ദൈവമുണ്ടോ? ജീസസ്. ആമേ. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ പറഞ്ഞു, രാജാവേ, ഇതിനകത്ത് ഞങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും. കണ്ടോ, ദാനിയേൽ മുമ്പേ പറഞ്ഞ പോലെ, കഴിഞ്ഞ അധ്യായത്തിൽ ദാനിയേൽ പറഞ്ഞ പോലെ, അർത്ഥം ഞാൻ ബോധിപ്പിച്ചു തരാം, അർത്ഥം ഞാൻ ബോധിപ്പിച്ചു തരാം. ഹല്ലേലൂയ. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാ, ഇവരുടെ ജീവനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും. ഇല്ല, ഈ തീക്കകത്തൂടെ ഞങ്ങൾ ദൈവസന്നിധി ചെന്നെത്തണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ പരിപാടിയെങ്കിൽ ഞങ്ങളതിന് റെഡിയാണ്. പക്ഷേ ഈ മ്ലേച്ഛ ബിംബമുണ്ടല്ലോ, ഈ മ്ലേച്ഛത നിറഞ്ഞ ഇതുണ്ടല്ലോ, ഇതിനെ മുമ്പിൽ നമസ്കരിക്കാൻ ഞങ്ങളെ കിട്ടത്തില്ല. ഞങ്ങളുടെ ഹൃദയം ഒരാളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുക, ഞങ്ങളുടെ ദൈവവുമായിട്ട്. ഹല്ലേലൂയ. അടുത്ത നിമിഷം രാജാവിൻ്റെ കോപം അങ്ങോട്ട് വർദ്ധിപ്പിച്ചിട്ട് 7 മടങ്ങ്, ആമേൻ ആമേൻ, ചൂടങ്ങോട്ട് കൂട്ടി, 7 മടങ്ങ് ചൂട് കൂട്ടി ഇല്ലേ? എന്താ വിശ്വാസം തള്ളിപ്പറയണമെന്ന് പറഞ്ഞു. പക്ഷെ നടന്നോ? ഇവരുടെ വിശ്വാസത്തെ ഒന്നുകൂടെ ഉറപ്പിക്കാനേ അത് മുഖാന്തരമായിട്ടു.
ഹല്ലേലൂയ. അവിടെ കാണുന്ന പദം നോക്കിയേ. ഹല്ലേലൂയ. 7 മടങ്ങ് ചൂട് പിടിപ്പിച്ചു. അവൻ തൻ്റെ സൈന്യത്തിലെ മഹാബലവാന്മാരായ ചില പുരുഷന്മാരോട് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും ബന്ധിച്ച് എരിയുന്ന തീച്ചൂള ഇട്ടുകളവാൻ കൽപ്പിച്ചു. അങ്ങനെ അവർ ചെയ്തു. നോക്കിയേ, വചനത്തിലൊരു വാഗ്ദത്തമുണ്ട്, ഞാൻ നിനക്ക് പകരം മനുഷ്യരെ, നിന്റെ ജീവന് പകരം ജാതികളെയും കൊടുക്കുന്നു. ഇവിടെ അതാ സംഭവിക്കുന്നത്. തൻ്റെ സൈന്യത്തിലെ മഹാബലവാന്മാരായിട്ടുള്ളവർ ഇവരെ പിടിച്ചു കെട്ടി ആ തീക്കകത്തോട്ട് കൊണ്ടുപോയി തീയുടെ ചൂട് തട്ടി അവർ മരണപ്പെടുകയാണ്. പക്ഷേ ദാനിയേലിനെ കൂട്ടർക്കൊന്നും പറ്റിയില്ല. അവർക്ക് ചില പറ്റാനായിട്ടാണ് കൊണ്ടുപോയത്, പക്ഷേ നടന്നില്ല. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം വെളിപ്പെടാനിടയായിത്തീർന്നു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളോടും ഞാൻ പറയാം, തീച്ചൂള സമാനമായ ചില വിഷയങ്ങളിലൂടെ ഈ ദിവസങ്ങളിൽ നീ കടന്നു പോവുക അല്ലേ? ഹല്ലേലൂയ. ദൈവമഹത്വം വെളിപ്പെടാൻ സമയമായെന്നുള്ളൊരു സന്ദേശമാണ് നിങ്ങളോട് പറയാൻ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നത്. ദൈവമഹത്വം വെളിപ്പെടാൻ സമയമായി. ദൈവമഹത്വം വെളിപ്പെടാൻ സമയമായി. ഹല്ലേലൂയ. ഏൽപ്പിച്ചു കൊടുക്കാം, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. തീയുടെ ചൂട് കൂട്ടുമ്പോൾ അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമെന്ന, ദൈവത്തെ തള്ളിപ്പറയുന്ന അവർ ചിന്തിച്ചത്. പക്ഷേ ആ ദൈവത്തിൻ്റെ ശോഭ, ഹല്ലേലൂയ, അവരിലൂടെ, ദൈവത്തിൻ്റെ ശോഭ അവരിലൂടെ വെളിപ്പെടാൻ ആ വിഷയം മുഖാന്തരമായി മാറി. ആമേൻ. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോടാ ദൈവം പറയുന്നത്, ആ പ്രതിസന്ധി നിന്നെ മുക്കിക്കളയാനാ വരുന്നത്, നിന്നെ ജീവനോടെ കത്തിക്കാനാ വരുന്നത്. പക്ഷേ നിന്റെ ദൈവത്തിലുള്ള ആശ്രയം, ആമേൻ, ദൈവത്തിൻ്റെ ശോഭ നിന്നിലൂടെ വെളിപ്പെടാൻ മുഖാന്തരമായിട്ട് മാറാൻ പോവുക. ഏൽപ്പിച്ചു കൊടുക്കാമോ? പ്രാർത്ഥിക്കാമോ? കർത്താവ് അത് ചെയ്യാൻ വിശ്വസ്തനാണെന്ന് വിശ്വസിക്കാമോ? യെസ്. സ്വർഗീയ പിതാവേ, ഞങ്ങളോട് അങ്ങ് ഇടപെട്ട വചനത്തിൻ്റെ ആഴമേറിയ ദൈവശബ്ദത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഏതൊക്കെ മേഖലകളിൽ നിങ്ങളുടെ മഹത്വം ചലിക്കണം, നിങ്ങളുടെ പ്രവൃത്തി വെളിപ്പെടണം, ആ മേഖലകളിലെല്ലാം കുഞ്ഞുങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ മഹത്വം ചലിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഓ ഹല്ലേലൂയ. മഹത്വം അവിടുന്ന് എടുക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.